നമസ്കാരം. venjaram mood Affan നടത്തിയ ക്രൂര കൃത്യം, ക്രൂര കൂട്ടക്കൊല, അതിന്റെ ഞെട്ടിക്കുന്ന കുറെ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. കുറെ അഫാന്റെ കുറച്ച് മൊഴികൾ പുറത്തു വന്നിട്ടുണ്ട്. അഫാന്റെ പിതാവ് നാട്ടിലെത്തിയിട്ടുണ്ട്. പിതാവിൽ നിന്നുണ്ടായ മൊഴികൾ അതൊക്കെ വളരെ ഞെട്ടിക്കുന്നതാണ്. ഈ പോലീസ് നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചതൊന്നുമല്ല സത്യം എന്ന് തെളിയിക്കുന്ന മൊഴികളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആദ്യമായി പറയാനുള്ളത്, ഈ പറയുന്ന അഫാന്റെ മൊഴിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ അഫാൻ പറഞ്ഞിരിക്കുന്ന ഞെട്ടിക്കുന്ന ഒരു മൊഴി മറ്റൊന്നുമല്ല, ഈ മൂന്ന് പേരെ, അതായത് അഞ്ചു പേരെയാണല്ലോ കൊന്നത്, അതിൽ മൂന്ന് പേരെ കൊന്നതിന് ശേഷം അവസാന സമയങ്ങളിലാണ് ഈ കാമുകിയെ കൊല്ലുന്നത്. കാമുകിയെ കൊന്നതിന് ശേഷമാണ് സ്വന്തം മകനെ പോലെ കണ്ട സ്വന്തം കുഞ്ഞ് അനു അനുജനെ ഇവൻ മൃഗീയമായിട്ട് ഇവൻ കൊല്ലുന്നത്. ഈ കാമുകിയെ കൊല്ലുന്നതിന് മുമ്പ് തൻ കാമുകിയോട് ഈ പറയുന്ന അഫാൻ പറഞ്ഞു, ഞാൻ മറ്റ് മൂന്ന് പേരെയും ഞാൻ മൃഗീയമായി കൊലപ്പെടുത്തി എന്ന് ഈ പറയുന്ന കാമുകിയോട് ഈ ഈ നായ പറഞ്ഞു എന്നാണ് പറയുന്നത്. ആ സമയത്ത് ഈ കാമുകി ഞെട്ടിപ്പോയി. കാമുകി ഞെട്ടി ഇനി നമ്മൾ എങ്ങനെ ജീവിക്കും എന്ന് കരഞ്ഞപ്പോ ഇവൻ എന്ത് ചെയ്തു? ആ സമയത്ത് തന്നെ ഇവൻ കയ്യിൽ കരുതിയിരുന്ന ചുറ്റിക കൊണ്ട് ഏതാണ്ട് ഇരുപത്തഞ്ചോളം പ്രാവശ്യമാണ് ആ പാവം പെൺകുട്ടിയുടെ തലയ്ക്ക് അവൻ അടിച്ചത്. ഒരൊറ്റ അടിയിൽ തന്നെ എന്ത് ചെയ്തു? ഇത് ഈ ഇതായത് കൊണ്ട് തലയ്ക്ക് അടി കിട്ടിക്കഴിഞ്ഞാൽ ഒറ്റ അടിയിൽ തന്നെ നമ്മുടെ ബോധം പോകും, പിന്നെ വിളിക്കാനുള്ള ശേഷി കാര്യങ്ങളൊന്നുമില്ല. അപ്പം മരണം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവൻ ഇരുപത്തഞ്ചോളം തവണയാണ് ആ തലയ്ക്ക് മാരകമായി ആക്രമിച്ചത്. എന്റെ ഊഹം ശരിയാണെങ്കിൽ എന്നെ കൊല്ലല്ലേ എന്ന് അവൾ വിളിച്ചിട്ടുണ്ടാവാം, അയ്യോ എന്നെ കൊല്ലല്ലേ എന്ന് വിളിച്ചിട്ടുണ്ടാവാം, അല്ലേ? ഇതൊന്നും കേൾക്കാനുള്ള ഒരു മാനസിക സ്ഥിതി അവനില്ല, മാനസിക അവസ്ഥയിലായിരുന്നില്ല എന്നാണ് മനസ്സിലായത്. കാരണം പെട്ടെന്ന് ഇങ്ങനെ ഇവിടെ ഇത് കേട്ട്, അതായത് ഞാൻ മറ്റു മൂന്ന് പേരെയും കൊല്ല കൊലപ്പെടുത്തിയിട്ടാണ് വന്നിരിക്കുന്നത് പറയുമ്പോൾ അയ്യോ നമ്മളിനി എങ്ങനെ ജീവിക്കും ആ എന്ന് അവൻ പറഞ്ഞു. അവള് സങ്കടപ്പെട്ടു. ഇവള് ഇവള് ചുറ്റിക എടുക്കുന്നത് കണ്ടിട്ട് അപ്പൊ എന്നെ കൊല്ലല്ലേ എന്ന് പേടിച്ച് അവള് കരഞ്ഞിട്ടുണ്ടാവാം. അതൊന്നും അവന്റെ ഈ ഈ ഈ നിഷ്ഠൂരൻ അതൊന്നും അതൊന്നും അവന്റെ മനസ്സലിയിച്ചില്ല. അവൻ എന്ത് ചെയ്തു? വളരെ മൃഗീയമായിട്ട് ആ പെൺകുട്ടിയെ കൊന്നു എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഇവന്റെ അനിയന് വരുന്നത്. മകനെ പോലെ കണ്ട കൊച്ച്, വെറും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ മകൻ വരുന്നത്. ഏഹ് അവന്റെ അടുത്തും ഇതുപോലെ പറഞ്ഞു. ആ കൊച്ചു പയ്യൻ എന്ത് ചെയ്യാം? കൊച്ചു പയ്യൻ എന്ത് പേടിച്ച് വിളിച്ചിട്ടുണ്ടാവൂടെ? അറിഞ്ഞില്ല, എത്ര ആയിക്കോട്ടെ മരണമല്ലേ, എത്ര കാലം ജീവിക്കാനുള്ള കൊച്ചു ചെറുക്കനാണ്. അവനും പേടിച്ച് ജീവിച്ചു. എന്നിട്ട് പോലും ഇവന്റെ മനസ്സലിഞ്ഞില്ല എന്നുള്ളതാണ്. അവൻ എനിക്കൊന്ന് അവൻ അവൻ നിങ്ങൾ ആ ഫോട്ടോ കണ്ട് കണ്ടിപ്പം മതി, വാട്സപ്പ് തോറും ഈ ഫോട്ടോസുകളും വീഡിയോസുകളും ഇങ്ങനെ പരക്കുന്നുണ്ട്. അവൻ കമന്നാ കിടക്കുന്നത്. എനിക്കൊന്ന് ചിലപ്പോൾ പേടിച്ച് ഓടിയപ്പോൾ ബാക്കിൽ നിന്ന് അടിച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഈ പയ്യൻ പേടിച്ച് ഓടിയപ്പോ അല്ലെങ്കിൽ പ്രാണരക്ഷാർത്ഥം ഓടിയപ്പോ നിലവിളിച്ചുകൊണ്ട് ഓടിയപ്പോ ഇവൻ ബാക്കിൽ നിന്ന് അടിച്ചിട്ടുണ്ടാവും. ബാക്കിൽ നിന്ന് തലക്കടിച്ച് വീഴ്ത്തി അവൻ കമന്ന് കിടക്കുക പാവം കൊച്ചു കിടക്കുന്നത്. അവിടെ ഇട്ട് അടി അടിച്ചിട്ടുണ്ട്. അവന്റെ അവന്റെ തലയ്ക്കുമുണ്ട് ഏതാണ്ട് പതിനേഴോളം പിന്നെ ആഘാതങ്ങൾ. പതിനേഴ് പതിനേഴോളം തവണയാണ് ഈ പറയുന്ന സ്വന്തം അനുജനെ അവൻ മാരകമായി അടിച്ചിരിക്കുന്നത്. ആ ചിറ്റികൾ കണ്ട് ചിറ്റികളുടെ ബാക്ക് സൈഡ് ഇങ്ങനെ ആണി ഇളക്കാനുള്ള ആ സാധനം, അതുകൊണ്ടാണ് അവൻ അടിച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്കിയത്. അതിനുശേഷം ഇപ്പൊ പുറത്തു വരുന്ന മറ്റൊരു കേസ്, ഈ പറയുന്ന അഫാന്റെ അച്ഛൻ പുറത്തു വന്നപ്പോൾ അവർ ഈ പറയുന്ന ഇവൻ പറഞ്ഞ രീതിയിലുള്ളവൻ കടം കൊണ്ടാണ് ഈ പറയുന്നത് ഈ കൊലകളെല്ലാം നടത്തിയെന്ന അഫാൻ പറയുന്ന വാദം അതാണ് ഇപ്പം പോലീസുകാരും അങ്ങ് നിശ്ചയിച്ച് ഉറപ്പിച്ചിരിക്കുന്നത്. കടം മൂത്താണ് ഇവരിത് ചെയ്തത് എന്നുള്ളത്. പക്ഷെ അഫാന്റെ വാപ്പ പറയുന്നത് അങ്ങനെയൊന്നുമല്ല. ഏതാണ്ട് ഒരു പതിനഞ്ച് ലക്ഷത്തോളം രൂപയുടെ കടമേ ഉള്ളൂ. നാട്ടിലൊരു അഞ്ചു ലക്ഷം രൂപയുടെ കടം. അത് ഇവര് ഇവർക്ക് ഇവരുടെ ബാധ്യതയല്ല, അത് അത് ഈ പുള്ളി തന്നെയാണ് തീർത്തുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെ കൊല്ലാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടോ കൂട്ടാത്മഹത്യയിലേക്കോ നയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാധ്യതയുമല്ല. ആ ആ വീട് വിറ്റാൽ തന്നെ അവർക്ക് സുഖമായിട്ട് ഇത് വിറ്റ് പിന്നെ മറ്റൊരു വീട് വെക്കാനുള്ള പൈസയും കൂടി കിട്ടും. കാരണം ഒരു പതിനഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് തുച്ഛമായ പൈസയാണ്. അപ്പൊ ഈ അഫാനൊക്കെ അഫാന്റെ വാപ്പയും അവരുടെ ചുറ്റുപാടൊക്കെ ഉപയോഗിച്ചവർക്ക് വളരെ തുച്ഛമായിട്ടുള്ള പൈസയാണ്. വീട് പണയം വെച്ചാൽ കൂടി കിട്ടാവുന്നതേ ഉള്ളൂ. ഇതിൽ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ വന്ന എഴുപത്തഞ്ച് ലക്ഷം രൂപ പിന്നെ അവർക്ക് എങ്ങനെ ഒരു കടം വന്നു എന്നുള്ളത്. അതായത് വാപ്പയുടെ കടവും ഈ എഴുപത്തഞ്ച് ലക്ഷവുമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പൊ ഇവന്റെ ഉമ്മയും ഇവനും കൂടി ചേർന്ന് വാങ്ങിച്ചു കൂട്ടിയ പൈസ, അല്ലെങ്കിൽ ഉമ്മയെ മുൻനിർത്തിക്കൊണ്ട് ഈ അഫാൻ വാങ്ങിച്ചു വാങ്ങിച്ചു കൂട്ടിയ എഴുപത്തഞ്ച് ലക്ഷം രൂപ എന്തിനു വേണ്ടി, എന്ത് ആവശ്യത്തിന് വേണ്ടിയാണ് അവനെ ഉപ ഇവൻ ഇവനിത് ഉപയോഗിച്ചത്? അതുപോലെ രാത്രി കാലങ്ങളിൽ മാത്രം പുറത്തിറങ്ങുന്നത് എന്തുകൊണ്ട്? ഇവൻ രാത്രി കാലങ്ങളിൽ പത്തരയ്ക്ക് ശേഷം മാത്രം അഫാൻ എന്ത് ജോലിക്കാണ് പൊയ്ക്കൊണ്ടിരുന്നത്? അവിടെ നിന്ന് അവിടെ അതിന് അതിന്റെ ചുരുൾ അഴിയാനുള്ളത് മനസ്സിലായല്ലോ. അവിടെ അവിടെയാണ് ഈ പൈസ എഴുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെ നിങ്ങളെ ധൂർത്തടിച്ച് തീർക്കാൻ വേണ്ടി വലിയ ധൂർത്തും കാര്യങ്ങളൊക്കെ ഇല്ലെന്ന് പറയുമ്പോൾ വലിയ രീതിയിലുള്ള ധൂർത്തും കാര്യങ്ങളൊന്നും ഇല്ല. ഇവന്റെ കാറ് വിൽക്കുന്നു, ഇവന്റെ ബുള്ളറ്റ് വിൽക്കുന്നു, ഇതിനൊക്കെ വേണ്ടിയിട്ട് എന്തിനാണ് ഇവൻ ഈ പിന്നെ ഇതൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ടുള്ള കടം എഴുപത്തഞ്ച് ലക്ഷം രൂപ കടം ഇവൻ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് വളരെ വളരെ വാലിഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. അതിനാണ് നമുക്ക് ആൻസർ കിട്ടാനുള്ളത്. ഇവിടെ എല്ലാം നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ ഈ പറയുന്ന പോലീസുകാർ പറയുന്ന ഒരു ഭാഷ്യമുണ്ട്, ഇവൻ ഇങ്ങനെ എന്താ മദ്യം കഴിച്ചു, മൂന്ന് പേരെ എന്തോ കൊന്നിട്ട് മദ്യം കഴിച്ചു, ആ ഒരു സംഭവം മാത്രമേ പറയുന്നു. പക്ഷെ ഇവിടെ എം ഡി എം അല്ലെങ്കിൽ രാസ ലഹരി പോലത്തുള്ള സാധനങ്ങൾ പോലീസുകാർ മിണ്ടുന്നില്ല. അതിനർത്ഥം എന്താണ്? ഈ ഒരു രാസലഹരിയുടെ പുറത്താണ് ഇവനെ ഇങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സർക്കാർ എന്ത് ചെയ്യും? പ്രതിസന്ധിയിലാവും. മനസ്സിലായോ? ഇപ്പൊ നമുക്ക് കാണാം, ഇപ്പൊ ഇപ്പൊ തന്നെ റീസെന്റ് ആയിട്ട് കുറച്ചു മുമ്പ് നമുക്കൊരു വാർത്ത കേട്ടു വന്നിട്ട് സ്വന്തം മകളെ എട്ടിലോ ഒമ്പതിലോ പഠിക്കുന്ന മകളുടെ എന്ത് ചെയ്തൊക്കെ ഡയറി മിൽക്കിൽ ഈ പറയുന്ന മയക്കുമരുന്ന് ചേർത്ത് കൊടുത്ത് അവളെ കൊണ്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞൊരു സംഭവം. അതുപോലെ മറ്റൊരു പയ്യൻ ഇതുപോലെ വന്ന ഒമ്പതാം ക്ലാസ് മുതൽ ഇതുപോലെ ലഹരി ഉപയോഗിച്ച് ഉപയോഗിച്ച് അവസാനം നിവർത്തിയില്ലാതെ എന്ത് ചെയ്തു? ആദ്യമൊക്കെ അവൻ പറഞ്ഞു, എനിക്കിത് കിട്ടാതെ വരുമ്പോ എനിക്ക് കൈ വിറയ്ക്കും, എനിക്ക് ആരെങ്കിലും പൈസ ചോദിച്ചു തന്നില്ലെങ്കിൽ അവനെ കൊന്നിട്ടാണെങ്കിലും ആ പൈസ പിടിച്ചു ആർജ് കൊണ്ടുപോയി എനിക്ക് എന്ത് ചെയ്യണം, ഈ കഞ്ചാവ് പോലുള്ള അല്ലെങ്കിൽ എം ഡി എം എ പോലുള്ള സാധനങ്ങൾ കഴിക്കണം. ആ ഒരു മെന്റാലിറ്റി ആയിരുന്നു എനിക്ക്. അവസാനം എന്ത് ചെയ്തു, പൈസ ഇല്ലാതെ മുതൽ ഇവന്മാരെ ഒരു പന്ത്രണ്ടോളം ഗ്രൂപ്പ് പന്ത്രണ്ടോളം പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ആ ഇവരെല്ലാവരും കൂടി ഒത്തൊരു തീരുമാനം, നമുക്ക് എന്ത് ചെയ്യാം, ബൈക്ക് മോഷ്ടിക്കാമെന്നുള്ളത്. പിന്നെ പോയി ബൈക്ക് മോഷ്ടിക്കുന്നു. അത് മോഷ്ടിച്ചുകൊണ്ട് ഒരു ബൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ അമ്പത് ഗ്രാം കഞ്ചാവ് കിട്ടുമെന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കണം. അതിനുശേഷം ഈ ബൈക്കിന്റെ മോഷണവുമായി ബന്ധപ്പെട്ട ഇവനെ പിടിയിലാകുന്ന ഇവൻ എന്ത് ചെയ്തു, ആ സ്റ്റേഷനിൽ നിന്ന് അവിടെ വെച്ച് ഈ ലഹരി വിമുക്ത കേന്ദ്രങ്ങളിലൊക്കെ കൊണ്ടുപോയി അവൻ രക്ഷപ്പെട്ടതാ. അവന്റെ ഒരു സംഭവം ഇപ്പൊ ഈ എനിക്കൊന്ന് മനോരമ ന്യൂസിൽ കിടന്ന് കറങ്ങുന്നുണ്ട്, അതൊക്കെ പോയി കാണണം. അപ്പൊ ഇവിടെയും സത്യം പറഞ്ഞാൽ നമ്മൾ അവരെ അവൻ പറയുന്നത് ഞെട്ടിപ്പോകുന്നുണ്ട്. ഈ ഈ അതായത് പത്താം ക്ലാസ്സിന് ഒമ്പത് എട്ട് ഒൻപത് ക്ലാസ്സിലുള്ളവർക്കെല്ലാം ഈ പറ ഈ സാധനം സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പൊ പുറത്തിറങ്ങി ഒരു സിഗരറ്റ് വാങ്ങാൻ പറ്റുന്ന ലാഘവത്തോടു കൂടി ഈ പറയുന്ന മയക്കുമരുന്നുകൾ, ലഹരി വസ്തുക്കൾ കിട്ടുന്നുണ്ട് എന്നുള്ള നെട്ടി ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. മനസ്സിലായി? അതും ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ്. അതായത് ഇപ്പോ കുറച്ചു മുമ്പ് വന്ന വാർത്തയിൽ എന്താ പറഞ്ഞത്? സ്വന്തം മകളെ ഈ പറയുന്ന ഡയറി മിൽക്കിൽ ഈ പറയുന്ന ലഹരി വസ്തു കൊടുത്ത് മയക്കിയിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അവനെ പോലീസ് പിടിച്ച് ജുവനൈൽ ഹോമിൽ കൊണ്ടുപോയിട്ട് അവന് ജാമ്യം കൊടുത്ത് വിട്ടയച്ചു. കാരണം എന്ത് ചെയ്യാൻ പറ്റും, കൊച്ചു ചെറുക്കന്മാരാണ്. അപ്പൊ ഇതിന്റെയൊക്കെ കണ്ണികൾ എന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികളെ വെച്ചാണ് ഇവർ ഈ ഒരു ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അഫാന്റെ കേസിൽ അഫിയമ്മയുടെ ഉപയോഗം കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്ന് എന്നറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജനം അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് സർക്കാരിന് നേരെയുള്ള വെല്ലുവിളിയാവും. സർക്കാരിന് നേരെ ആൾക്കാരെ പിന്നെ വിരൽ ചൂണ്ടും. നിങ്ങളുടെ ഈ ഭരണം അല്ലെങ്കിൽ നിങ്ങൾ നേരെ ചെവ്വേ ഇതിനൊരു തടയിടാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നൊരു ചോദ്യചിഹ്നം വരും. അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ രാസ ലഹരിയുടെ കാര്യം പുറത്തു പറയാത്തത് എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. ആയിരിക്കണം. അല്ല, ഒരു നോർമൽ ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു പെട്ടെന്നുള്ള ഒരു പ്രകോപനത്തിന്റെ പുറത്താണെങ്കിൽ അവൻ ഒരു മണിക്കൂർ കൊണ്ട് ചെയ്തു തീർക്കുന്ന ഒരു കുറ്റകൃത്യമാണ്, ക്രൂരകൃത്യം തന്നെ ആയിക്കോട്ടെ, നമുക്കതൊന്ന് അംഗീകരിക്കാം. അങ്ങനെയല്ല, ആറേഴ് മണിക്കൂറുകൾ നീണ്ടു നിന്ന കൊലപാതകമാണ്. ഓരോരുത്തരെയും ഓരോരുത്തരെയും കൊല്ലും തോറും അവന്റെ എന്ത് ചെയ്തു, ആ ഒരു ഒരു ക്രൂരത വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. മനസ്സിലായോ? സ്വന്തം ഏറ്റവും അവസാനം കൊന്ന് പിന്നെ വകവരുത്തിയത് സ്വന്തം അനുജനെയാണ്. മകനെ പോലെ കണ്ട അനുജൻ, ആ മകനെ മകന്റെ തലയിൽ പോലും പതിനേഴോളം പിന്നീട് മാരകമായ ചുറ്റുകളുകൊണ്ട് പ്രഹരിക്കാൻ അവന്റെ ആ മനസ്സ് സാധാരണ ഒരു മനുഷ്യന് ഉണ്ടാവത്തില്ലെന്നേ, ഉണ്ടാവത്തില്ല. അവന്റെ സ്നേഹമാണ് തേങ്ങയാണ് മാങ്ങയാണ് ഇതാണ്. ഇതിനകത്ത് ലഹരി കിടന്നു കഴിഞ്ഞാൽ മനസ്സിലായോ? ലഹരി മറ്റേ ഈ ചാരായവും മറ്റതും കഴിക്കും പോലെയല്ല ഈ ലഹരി. ഈ ലഹരി കഴിച്ചു കഴിഞ്ഞാൽ അവനെ അവൻ അങ്ങനെ ശക്തി കുറവല്ല, അവന്റെ ശക്തി കൂടുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? ഈ ക്രിമിനൽ സ്വഭാവം കൂടുകയും അവന്റെ ശരീരത്തിന് ശക്തി കൂടുകയും എന്നൊക്കെയാണ് പറയുന്നത്. മറ്റേ മദ്യം കഴിക്കണമെങ്കിൽ അങ്ങനെയല്ല എന്നൊക്കെയാണ് ഞാൻ വാർത്തയെ കേട്ടത്. മദ്യം കഴിച്ചാൽ എന്ത് ചെയ്യും? ഈ ലഹരി കൂടുന്തോറും അവന് കുഴഞ്ഞു വീഴും, ശരീരത്തിന് ആ ഒരു ശക്തി കിട്ടത്തില്ല എന്ന്. പക്ഷേ ഈ പറയുന്ന എം ഡി എം എ പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ എന്ത് എന്ത് സംഭവിക്കുന്നു? യവന് ലഹരിയും കിട്ടും, അതിനോടൊപ്പം ശരീരത്തിന് എന്ത് ചെയ്യും, കുറച്ചുകൂടി ശരീരം കുറച്ചും കൂടി സ്ട്രോങ് ആകും എന്നുള്ളത്. അതായത് നോർമൽ ഒരുത്തൻ ഒരു മതിൽ കടക്കാൻ കഴിയാത്തവന് എം ഡി എം എ കഴിച്ചു കഴിഞ്ഞാൽ അവൻ സൂപ്പർ സൂപ്പറായിട്ട് മതിൽ ചാടിക്കടന്ന് പോകും, ആ മതിൽ ചാടിക്കടന്ന് പോകും എന്നുള്ളത് പറഞ്ഞു. അപ്പോ ഇവിടെ ഞാൻ പറയാൻ വന്നത് അഫാന്റെ കേസിൽ അഫാന്റെ കേസിൽ ഈ പറഞ്ഞതുപോലെ ലഹരി ഇല്ലാതെ അല്ലെങ്കിൽ ഈ പറയുന്ന രാസലഹരി പോലുള്ള സാധനം ഉപയോഗിക്കാതെ ഒരു മനുഷ്യനും ഏഹ് ഒരു നോർമലായിട്ടുള്ള മനുഷ്യനും ഇതുപോലുള്ള കൊടും ക്രൂരത ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇത് അവർ മറച്ചു വെക്കുന്നതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുപോലെ ഈ എഴുപത്തഞ്ച് ലക്ഷം രൂപ ഇവൻ എന്തിനു വേണ്ടിയിട്ട് കടം വാങ്ങിച്ചു, എന്തിന് ഇത്രയും കടം എങ്ങനെ ഉണ്ടായി? അപ്പൊ ലഹരി ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഇതിന് ലഹരി കിട്ടാൻ വേണ്ടിയിട്ട് നല്ല പൈസയാണ്. പിന്നെ പിന്നെ ഇവന്മാർ എന്തും ചെയ്യാനുള്ള ഒരു അവസ്ഥയിലേക്ക് മാറും. നിങ്ങളും നിങ്ങളുടെ കുട്ടികളെയും കൊച്ചുകുട്ടികളെ സൂക്ഷിക്കുക, അവരെന്താണ് ചെയ്യുന്നത് എന്നൊക്കെ തിരക്കുക. മനസ്സിലായോ? ഇതൊക്കെ പറഞ്ഞു വെക്കുക. പെൺകുട്ടികൾ പോലും അവരറിയാതെ അവർക്ക് കൊടുക്കുകയാണ്. അപ്പൊ അവരുടെ സുഹൃത്തുക്കളാണ്, എവിടെയൊക്കെ പോകുന്നത്, ഏത് രീതിയിലുള്ള ബന്ധമാണ് അവർക്കുള്ളത്, ആരെയൊക്കെ അവർ കോൺടാക്ട് ചെയ്യുന്നത്. ഈ മൊബൈൽ ഫോൺ ആദ്യമേ വാങ്ങിച്ച് പിടിച്ച് ദൂരെ എറിയും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.